രാജ്യത്തെ പൗരന്മാരുടെ സാമ്പത്തിക വരുമാനം എഴുപത് ലക്ഷം രൂപയോളം വരുന്ന ഒരു രാജ്യമുണ്ട്. മണലിൽ നെയ്ത സ്വപ്നങ്ങൾ കൊണ്ട് ഉയർന്നു വന്നതാണ് അവരുടെ സാമ്രാജ്യം. അറബ് രാജ്യങ്ങൾക്കിടയിൽ വികസനം മാത്രം കൈമുതലാക്കി ഉയർന്നു വന്ന ഖത്തർ. അവിടുത്തെ ഭരണാധികാരികളുടെ സമ്പത്തിനെക്കുറിച്ചും അവരുടെ ആഡംബര ജീവിതത്തെക്കുറിച്ചുമാണ് വൺ ടു ത്രീ ഫാക്ട്സിൻ്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. സാമ്പത്തികമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഖത്തർ. താരതമ്യേന ചെറിയ രാജ്യമാണെങ്കിലും നിരവധി വ്യവസായങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റുകളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലവസരങ്ങളും രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്നു. ഇതിനെല്ലാം മുന്നിൽ നിന്നും നയിക്കാൻ ശക്തമായൊരു ഭരണകൂടം അവിടെയുണ്ട്. അതുതന്നെയാണ് പ്രധാന കാരണവും. ഖത്തറും സൗദിയും പോലുള്ള രാജ്യങ്ങളെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. അവരുടെ സാമ്പത്തികം കൃത്യമായി അവർ പ്ലാൻ ചെയ്യുകയും ഭാവിക്ക് വേണ്ടി ഫലപ്രദമായ നിക്ഷേപങ്ങളും നടത്തും. ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ പ്രവാസികളും നാട്ടിലുള്ളവരും നേരിടുന്ന പ്രധാന പ്രശ്നം പണം മറ്റ് സ്രോതസ്സുകളിലൂടെ ഉണ്ടാക്കുവാനോ കൈകാര്യം ചെയ്യാനോ വിശ്വാസയോഗ്യമായ സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ നിക്ഷേപിക്കാനോ നികുതി നിയന്ത്രിക്കാനോ മുൻകൂട്ടി റിട്ടയർമെൻറ്റ് പ്ലാൻ തയ്യാറാക്കാനോ കഴിയാതെ വരുന്നതാണ്. ഇത് പഠിക്കണമെങ്കിലും ഒരുപാട് സമയവും പണവും ചെലവാക്കണമെന്ന കാരണത്താലാണ് പലരും ഇത് ചെയ്യാതിരിക്കുന്നത്. കൂടാതെ പലതും ഇംഗ്ലീഷ് ഭാഷയിലുമുള്ളതാണ്. എന്നാൽ ഈ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്കൊരു അവസരം നൽകുകയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് Personal Finance Master Class by Anurag Talks ആണ്. പൂർണ്ണമായും Malayalam ത്തിൽ തയ്യാറാക്കിയ ക്ലാസ്സുകളിൽ സാമ്പത്തിക വിജയം നേടുവാൻ സഹായകരമായ പന്ത്രണ്ട് അധ്യായങ്ങളും പത്തോളം സീക്രട്ട് ഫൈനാൻഷ്യൽ ടൂളുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഠിക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും വിദേശത്തുള്ളവർക്കും അവരുടെ ജോലികൾക്ക് തടസ്സം വരാതെ അവർക്കിഷ്ടമുള്ള സമയങ്ങളിൽ അനുയോജ്യമായ രീതിയിൽ പ്രീ റെക്കോർഡഡ് ക്ലാസുകൾ ഇതിൽ ലഭ്യമാണ്. പതിനയ്യായിരവും ഇരുപതിനായിരവും ഫീസ് നൽകേണ്ടി വരുന്ന മറ്റ് ഓൺലൈൻ കോഴ്സുകളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ലാസുകൾ യഥാർത്ഥ വിലയായ ആറായിരം രൂപയിൽ നിന്ന് നമ്മുടെ ഓഡിയൻസിൽ നിന്ന് കമൻറ്റിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ ഇരുന്നൂറ്റി അൻപത് പേർക്ക് വെറും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് കോഴ്സ് നൽകുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എവിടെ നിന്നും ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് കോഴ്സ് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. വിദേശത്തുള്ളവർ ഫോണിലെ ലൊക്കേഷൻ ഓൺ ചെയ്തതിന് ശേഷം ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കോഴ്സിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഇപ്പോൾ നൽകുന്ന ഫീസിൻ്റെ എത്രയോ മടങ്ങ് സമ്പാദിക്കാനുള്ള അറിവ് നൽകാൻ കഴിയുമെന്നതാണ് ഞങ്ങളുടെ ഉറപ്പ്. രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ സാമ്പത്തിക കാര്യവും നോക്കാൻ വേണ്ടിയാണ് ഈ കാര്യം ഇവിടെ പറഞ്ഞത്. നമുക്കിനി ഖത്തർ രാജകുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. രാജ്യം ഔദ്യോഗികമായി നിലവിൽ വന്നത് മുതൽ അൽത്താനി ഡൈനാസ്റ്റിയാണ് രാജ്യം അലങ്കരിച്ചിരിക്കുന്നത്. അമീർ എന്നറിയപ്പെടുന്ന ഭരണാധികാരികളിൽ പതിനൊന്നാമനായ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയാണ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഖത്തറിൻ്റെ ഭരണാധികാരി. ആയിരത്തി എഴുന്നൂറുകൾ മുതൽ ഖത്തറിൽ സ്ഥിരതാമസക്കാരായ അൽത്താനി ഫാമിലിയിൽ ഏതാണ്ട് എണ്ണായിരത്തോളം അംഗങ്ങൾ ഇന്നുണ്ട്. അവരുടെ എല്ലാം ആസ്തി ഏതാണ്ട് ഇരുപത്തിയെട്ട് ലക്ഷം കോടി രൂപയോളമാണ്.
Bani Qassim, Bani Ahmad, Bani Jaber, Bani Thamar എന്നിങ്ങനെ നാല് വിഭാഗങ്ങളാണ് അൽത്താനി കുടുംബത്തിലുള്ളത്. ഒരു പ്രൈവറ്റ് എയർലൈൻ, ആഡംബര കപ്പൽ, പതിനഞ്ച് കൊട്ടാരങ്ങളും അഞ്ഞൂറ് വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമുള്ള ദോഹ റോയൽ പാലസ് എന്നിവ കുടുംബത്തിന്റെ അധീനതയിലുണ്ട്. ദോഹ റോയൽ പാലസിലാണ് രാജകുടുംബം താമസിക്കുന്നത്. പതിനഞ്ചോളം കൊട്ടാരങ്ങൾ ചേർന്ന നിർമ്മാണങ്ങൾക്ക് ഏതാണ്ട് ഒരു ബില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒമാനിലും ഇതേ പാലസിന്റെ മാതൃകയിൽ സ്വർണവും രത്നങ്ങളും ചേർത്ത് നിർമ്മിച്ച മറ്റൊരു കൊട്ടാരവും ഇവർക്കുണ്ട്. ആഡംബര ജീവിതത്തിന്റെ ഉദാഹരണമായി പറയുന്ന മറ്റൊരു കാര്യം, മുൻ അമീറിന്റെ മൂന്ന് ഭാര്യമാരിൽ ഒരാളായ Sheikh Moza bint Nasser Al Missned ലണ്ടനിലെ റീജൻസ് പാർക്കിലെ കോൺവാൾ ടെറസിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഏകദേശം നൂറ്റിനാൽപ്പത് മില്യൺ ഡോളറിന് മൂന്ന് വീടുകൾ വാങ്ങി. അവയെല്ലാം ഒരു സൂപ്പർ മാൻഷനാക്കി മാറ്റാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പതിനേഴ് കിടപ്പ് മുറികൾ, പതിനാല് ലോഞ്ചുകൾ, ഒരു സിനിമാശാല, ഒരു ജ്യൂസ് ബാർ, ഒരു നീന്തൽക്കുളം എന്നിവയെല്ലാം ഇതിനോടനുബന്ധിച്ച് നിർമ്മിക്കാനായിരുന്നു പ്ലാൻ തയ്യാറാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലുതും ആഡംബരപൂർണവുമായ ഖതാര എന്ന കപ്പൽ സൗധം രാജകുടുംബത്തിന് സ്വന്തമായുണ്ട്. നൂറ്റി ഇരുപത്തിനാല് മീറ്റർ നീളമുള്ള കപ്പലിൽ ഹെലിപ്പാഡുമുണ്ട്. പലപ്പോഴും രാജകുടുംബം ഉല്ലാസയാത്രകൾക്കുപയോഗിക്കുന്ന കപ്പലിൽ മുപ്പത്തിയഞ്ച് ഗസ്റ്റുകൾക്കും തൊണ്ണൂറ് ക്രൂ മെമ്പേഴ്സിന് താമസിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രൈവറ്റ് എയർലൈൻ സംവിധാനവും ഇവർക്ക് സ്വന്തമായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തുടങ്ങിയ ഖത്തർ അമീരി ഫ്ലൈറ്റ് ഖത്തർ രാജകുടുംബത്തിനും സർക്കാർ സർവീസിലെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവർക്കും യാത്ര ചെയ്യാൻ മാത്രമായി നിർമ്മിച്ചതാണ്. നിലവിൽ പതിനാല് വിമാനങ്ങൾ എയർലൈനിലുണ്ട്. കൂടാതെ നാനൂറ് മില്യൺ ഡോളർ വില വരുന്ന മൂന്ന് jumbo Boeing seven four seven eight വിമാനങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. മുൻ അമീറായിരുന്ന ഹമദ് ബിൻ ഖലീഫ അൽത്താനി നൂറ് കോടി ഡോളർ ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങിയ ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ലോകമെമ്പാടും വളർന്നു കിടക്കുന്ന ഖത്തറിന്റെ സാമ്പത്തിക സ്രോതസ്സാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് യു കെ ആസ്ഥാനമായ ഹറോഡ്സ്. ബ്രിട്ടീഷ് രാജ്ഞിയെപ്പോലെ നിരവധി പ്രശസ്തർക്ക് സേവനങ്ങൾ നൽകി അറിയപ്പെട്ട സ്ഥാപനമാണിത്. പാരീസിലെ പ്രിന്റംസ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ലോകത്തിലെ ആഡംബര വസ്തുക്കളുടെ വിൽപ്പനയ്ക്ക് പേരുകേട്ട സ്ഥലമാണ്. ഇതും ഖത്തർ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ കീഴിലാണ്. ഇതിനു പുറമെ രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപത് മില്യൺ യൂറോ മുടക്കിയാണ് പി എസ് ജി എന്ന ഫുട്ബോൾ ക്ലബ് ഖത്തർ സ്വന്തമാക്കിയത്. എഴുപത്തിരണ്ടോളം നിലകളുള്ള the shard എന്ന യു കെയിലെ ഉയരം കൂടിയ കെട്ടിടം ഇവരുടെ ഉടമസ്ഥതയിലാണ്. മനോഹരമായ ഷാഗ്രില ഹോട്ടലും Intercontinental London Park Lane ഹോട്ടലും ഇവരുടെ ഉടമസ്ഥതയിലാണ്. അയ്യായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയ്ക്കാണ് ബ്രിട്ടീഷ് പാരമ്പര്യത്തിന്റെ പ്രതീകമായ ഒളിമ്പിക് വില്ലേജ് ഖത്തർ സ്വന്തമാക്കിയത്. ലണ്ടനിൽ മാത്രമല്ല, ഫ്രാൻസിൽ നിരവധി ആഡംബര ഹോട്ടലുകളും ഖത്തറിന്റെ ഉടമസ്ഥതയിലുണ്ട്. രണ്ടായിരത്തിയാറിലെ ഏഷ്യൻ ഗെയിംസ്, രണ്ടായിരത്തി പന്ത്രണ്ടിലെ കാലാവസ്ഥാ വ്യതിയാന കോൺഫറൻസ് എന്നിവ ഖത്തറിന്റെ ഖ്യാതി ലോകമെമ്പാടും വ്യാപിക്കാൻ സഹായിച്ചിട്ടുണ്ട്. തന്റെ മകന് അധികാരം കൈമാറും മുൻപ് രണ്ട് യു എസ് സൈനിക താവളങ്ങൾക്ക് ആതിഥേയമൊരുക്കാനും അൽ ജസീറ എന്ന മാധ്യമ ഗ്രൂപ്പിന്റെ സ്ഥാപനത്തിന് മുൻകൈയെടുക്കുകയും ചെയ്തതോടെ കരുത്തുറ്റ ശക്തിയാവാൻ ഖത്തറിനെ പ്രാപ്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
ചെറിയൊരു രാജ്യമായ ഖത്തർ എങ്ങനെയാണ് ഫിഫ വേൾഡ് കപ്പ് പോലെയുള്ള ഫുട്ബോൾ മാമാങ്കം സംഘടിപ്പിക്കുക എന്നത് ലോകം മുഴുവൻ കൗതുകത്തോടെയും ആശങ്കയോടെയും കാത്തിരുന്ന കാഴ്ചയായിരുന്നു. എന്നാൽ തങ്ങളുടേതായ സാംസ്കാരിക പാരമ്പര്യത്തിന് ഒരു തരത്തിലുള്ള മാറ്റങ്ങളും വരുത്താതെ ലോകശ്രദ്ധ പിടിച്ചുപറ്റി വിജയകരമായി അവർ അത് പൂർത്തിയാക്കി. ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ ഏതാണ്ട് പതിനെട്ട് ലക്ഷം കോടി രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്. വിദ്യാഭ്യാസ രംഗങ്ങളിൽ മികവ് പുലർത്തുന്ന ഒരു തലമുറയെ തൻ്റെ മകനിലൂടെ വളർത്തിയെടുക്കാൻ അദ്ദേഹം മാതൃകയാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അമീറിന് യു എസിൽ നിന്നും ലഭിച്ച ബിരുദവും ബിരുദാനന്തര ബിരുദവുമുണ്ട്. Environmental and natural reserve chairman, Qatar സർവകലാശാല ബോർഡ് ഓഫ് റീജിയൻ ചെയർമാൻ തുടങ്ങി നിരവധി പദവികളും ഇപ്പോഴത്തെ അമീർ വഹിക്കുന്നുണ്ട്. കൂടാതെ ഒമാനിലെ ഉയരം കൂടിയ പർവ്വതങ്ങൾക്ക് മുകളിൽ നിർമ്മിക്കുന്ന ആഡംബര സൗധവും മസ്കറ്റിലെ ബീച്ച് റിസോർട്ടും അദ്ദേഹത്തിനുണ്ട്. ജർമ്മൻ കപ്പൽശാല നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര നൗകയായ അൽ യുജയിൽ യാട്ടിന് ഏതാണ്ട് നാലായിരം കോടിയോളം രൂപ വില വരും. ഡിവോ, വെറോൺ, ഷിറോൺ എന്നിവ ബുഗാട്ടിയുടെ ഏറ്റവും വില കൂടിയ സ്പോർട്സ് കാറുകളാണ്. ഇവയെല്ലാം അമീറിന് സ്വന്തമായുണ്ട്. La Ferrari Aperta and Coupe, Lamborghini Centenario White Coupe and Centenario Roadster, Mercedes A M G six into six, Rolls Royce Phantom എന്നിവയെല്ലാം രാജകുടുംബത്തിൻ്റെ ആഡംബര കാർ ശേഖരത്തിലെ ഏറ്റവും വില കൂടിയ ചില മോഡലുകൾ മാത്രമാണ്. അമീറിൻ്റെ സഹോദരൻ അമേരിക്കയിൽ പഠിക്കുകയാണെങ്കിലും ആഡംബര വാഹനങ്ങളോടും കുറേയധികം സുരക്ഷാ ഭടന്മാരോടും കൂടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അമീറിൻ്റെ മകളാണെങ്കിൽ ആർട്ട് വർക്കുകളിൽ തൻ്റെ കഴിവുകൾ കൊണ്ട് ഇടം നേടിയ വനിത കൂടിയാണ്. കായിക മേഖലയിൽ മാത്രമല്ല, കലാപരമായ ആർട്ട് വർക്കുകളുടെയും കമനീയമായ ശേഖരങ്ങൾ എന്ത് വില കൊടുത്തും സ്വന്തമാക്കുന്ന പതിവ് രാജകുടുംബത്തിനുണ്ട്. എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് മില്യൺ വിലയുള്ള മാർക്ക് റോത്കോയുടെ വൈറ്റ് സെൻറ്റർ എന്ന ചിത്രം, അറുപത്തിമൂന്ന് പോയിൻറ്റ് നാല് മില്യൺ ഡോളർ വിലയുള്ള ആൻഡി വാർഹോൾസിൻ്റെ മെൻ ഇൻ ഹെയർ ലൈഫ് എന്ന ചിത്രവും അവരുടെ ശേഖരത്തിലുണ്ട്. സെസാനേസ് the card players എന്ന ചിത്രം ഇരുന്നൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിനാണ് അവർ ഗാലറിയിലെത്തിച്ചത്. രാജ്യങ്ങളുടെ സമ്പത്തും എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ സ്വന്തം സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധ വേണമെന്ന് തോന്നുന്നവർ ഞങ്ങൾ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞ കാര്യം മറക്കണ്ട. ജീവിതകാലം മുഴുവൻ ആവശ്യമായ അറിവുകൾക്ക് വേണ്ടി ചെറിയ തുക മാറ്റിവെക്കുന്നത് വലിയ കാര്യമായി കാണേണ്ടതുമില്ല. Personal Finance Master Class ഇൽ ജോയിൻ ചെയ്യാൻ വേണ്ട ലിങ്ക് കമൻറ്റിലുണ്ട്. ആദ്യം ജോയിൻ ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്ക് മാത്രമാണ് ഈ അവസരം. ഇനിയും സമയം കളയാതെ ഉടൻ തന്നെ പഠനം ആരംഭിക്കൂ.